ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പറഞ്ഞതുപോലെ അടിപൊളി വീടുകൾ ഒരുപാട് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ 7000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു അടിപൊളി വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ലക്ഷറി ലുക്കിൽ ചെയ്ത അടിപൊളി വീട്. ഇതിലൊരു കാര്യം എടുത്തു പറയേണ്ടത്, എന്തിനാണ് നമ്മളിങ്ങനെ വീഡിയോകളൊക്കെ ചെയ്യുന്നതെന്നല്ലേ, ഇതുപോലുള്ള വീടുകൾ കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഐഡിയാസ് നമുക്ക് ലഭിക്കില്ലേ, അതിനു വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് മുന്നോട്ട് പോകാം. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീടിനകത്തേക്ക് കയറുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ് ആണ് നമുക്ക് കാണുന്നത്. മെറ്റൽ സ്ട്രക്ചറിലാട്ടോ പൂർണ്ണമായിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടെക്സ്ചർ വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ഗേറ്റും ഉണ്ട്. ഗേറ്റ് തുറന്ന് നേരെ എൻ്റർ ചെയ്താൽ നാച്ചുറൽ സ്റ്റോൺ കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മുറ്റം, നമുക്ക് സൈഡിലേക്കൊക്കെ നല്ല ഗ്രാസോട് കൂടിയിട്ടുള്ള പേവിങ് ഡിസൈനുകൾ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ് ഗാർഡനിങ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ എക്സ്ട്രാ വരുന്നത് ഒരു കാർ പോർച്ചാണ്. പക്ഷേ നമുക്ക് പറയാനുള്ളത് ഈ വീടിൻ്റെ ഐഡിയകളെ കുറിച്ചാണ്. എക്സ്റ്റീരിയറിൽ സാധാരണ കാണുന്ന ഒരു ഡിസൈനേ അല്ല, നമുക്ക് മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഷേപ്പ്, സ്ട്രക്ചർ ഇതെല്ലാം ഒരു യൂറോപ്യൻ ടച്ച് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ രൂപം പോലെ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലും എല്ലാം വ്യത്യസ്തം തന്നെയാണ്. നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ഷേപ്പ് നല്ല അടിപൊളി ഒരു സ്ട്രക്ചറാണ്. ഇതിൽ വരുന്ന കോളം ഡിസൈനിൽ മാർബിൾ ആട്ടോ കൊടുത്തിരിക്കുന്നത്. മാർബിളിൽ ഗ്രൂ ഡിസൈനുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് ഈ ഒരു ഭാഗം. സിറ്റൗട്ട് ഫ്രണ്ടിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട രീതിയിലാട്ടോ അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു പോർഷൻ ലിവിങ്ങിൻ്റെ മെയിൻ വാളാണ് ഈ കാണുന്നത്. ഈ ലിവിങ് വരുന്ന ഒരു പോർഷനിൽ വലിയ അലൂമിനിയം വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. അട്രാക്റ്റീവ് ചെയ്യുന്നതിന് വേണ്ടി നല്ല പ്ലാന്റ്സ് കൊടുത്തിരിക്കുന്നു, ബോൺസായി കൊടുത്തിരിക്കുന്നു. അതുപോലെ ടെക്സ്ചർ ഫിനിഷുള്ള എക്സ്ട്രാ വരുന്ന വാള്, ഇതൊക്കെ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ റൂഫ് ടോപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്ന റൂഫിംഗ് ടൈല് ഇമ്പോർട്ടഡ് ഡിസൈൻ ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് ബ്രസീലിൽ നിന്നൊക്കെ വരുന്ന ടൈലുകളാണ് സാധാരണ ആ രീതിയിൽ വരാറുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നാച്ചുറൽ ഫീല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ടെറാക്കോട്ട കളറിൽ വരുന്ന ജാളികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റോൺ ക്ലാഡിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. മുഴുവൻ വിൻഡോകളും അലൂമിനിയം വിൻഡോകളാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇറ്റാലിയൻ മാർബിൾ, അതുപോലെ ഗ്രാനൈറ്റ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഫ്ലോറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതാ മനോഹരമായിട്ടുള്ള സിറ്റ് ഔട്ട് ഇറ്റാലിയൻ മാർബിൾ കൊണ്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. എന്താ അതിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ? ഫ്ലോറിങ് മുഴുവനായിട്ട് അതിലേക്കൊരു ബോർഡർ കൂടെ വന്നപ്പോൾ അടിപൊളിയായി. ഇനി അതിലും അട്രാക്റ്റീവ് ആവുന്നത് ഈ കാണുന്ന സിറ്റിങ്ങാണ്. മാർബിൾ സിറ്റിങ് യു ഷേപ്പിൽ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ള ഒരു സിറ്റിങ് നമ്മൾ സിറ്റ് ഔട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബോർ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ബോർ ഫീൽ ചെയ്യാതെ യു ഷേപ്പിൽ ഇത് മാർബിൾ ഇങ്ങനെ കവർ ചെയ്തിരിക്കുക കേട്ടോ, മെറ്റൽ സ്ട്രക്ചറിനെ. അല്ലെങ്കിൽ ഇത്രയും ലെങ്ത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും വ്യൂ ഈ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള വുഡൻ ഡോസിലായിരിക്കും. ഡോറ് ഡബിൾ ഹൈറ്റിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഏരിയ മുഴുവനായിട്ട് ക്ലാഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തേക്കൂട്ടിലാണ് ഭംഗിയാക്കിയിട്ടുള്ളത്. അതുപോലെ സീലിംഗിലേക്ക് വരികയാണെങ്കിലോ ഭംഗിയുള്ള സീലിംഗ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു തേക്ക് വുഡിൻ്റെ ഒരു ഫീല് വന്നപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം ഒരു ലക്ഷറി ആയി. അപ്പോൾ വീടിനകത്തും ഒരു ലക്ഷറി ടച്ച് വേണ്ടേ? ലക്ഷറി ഇൻറ്റീരിയർ ഡിസൈൻ ആണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. വീടിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ലക്ഷറി ആക്കണ ഇതാ ഇതുപോലെ കുറച്ച് ടിപ്സുകൾ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. നേരെ എൻ്റർ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും നല്ല ഒന്നാം തരം കൺസോൾ യൂണിറ്റുകൾ കാണാം. കൺസോൾ യൂണിറ്റ് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള യൂണിറ്റ്, മാർബിൾ ടോപ്പ്, അതിനകത്ത് നല്ല ആർട്ട് വർക്ക്, ഇത് വാൾപേപ്പറിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ ലൈറ്റും കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മിറർ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് കിട്ടും കേട്ടോ എൻട്രൻസിൽ. അതാണ് ഇവിടെ കാണുന്നത്. ആക്ച്വലി ഞാൻ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. വീടിൻ്റെ നേരെ എൻ്റർ ചെയ്യുന്നത് ഈ ഡോറിലൂടെയാണല്ലോ, ഈ ഡോറിലൂടെയാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് അതാണ് ലിവിങ്. ഈ കാണുന്ന ലിവിങ് കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫ്ലോറിങ്, അതുപോലെ തന്നെ നല്ല ഗ്രേ ആംബിയൻസിലുള്ള ഫേർണിച്ചേഴ്സ്, അതുപോലെ തന്നെ വോള് ലൈറ്റ് ഗോൾഡ് എലമെൻസും കൂടെ വന്നപ്പോൾ അടിപൊളിയായി. ഇതെല്ലാം ലൂവേഴ്സിൽ നമ്മൾ മുമ്പ് പറഞ്ഞ ഫ്ലൂട്ടഡ് പാനലിലാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഈ കാണുന്നത് നമ്മൾ തന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ള പോളിഗ്രാനൈറ്റ് ഷീറ്റുകൾ യൂസ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തുള്ള നല്ല ഒന്നാന്തരം കേർട്ടൻസ് ഉണ്ടല്ലേ, പ്ലീറ്റഡ് കേർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഗ്രാൻഡ് ഹൈറ്റ് ഫീൽ ചെയ്യുന്നതിന് കാരണമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മേലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വുഡൻ ഫീലിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് വിനീറിലാണ്. അത് ചെയ്തിട്ടുള്ളത് റൂഫിൻ്റെ ഷേപ്പിനനുസരിച്ച് ജിപ്സം സീലിംഗ് ഒന്നും കൊടുക്കാതെ തന്നെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മനോഹരമായ ഈ ഒരു സിറ്റിങ്ങിലൊന്ന് ഇരുന്ന് നോക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഫർണിച്ചേഴ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ല റഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്തൊരു റിക്ലൈനർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇലക്ട്രിക് ആണ്. എൻട്രൻസിൽ നമുക്ക് ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഫ്ലോറിൽ കൊണ്ടുവന്നത് എന്താ വെച്ചാൽ ഈ ഒരു ഏരിയനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് കൂടിയാണ്. ഈ ഒരു ഭാഗത്ത് ബുദ്ധ സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ക്ലാഡിങ് ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആർട്ടിഫിഷ്യലാട്ടോ ചെയ്തിരിക്കുന്നത്, കാരണം മെയിൻ്റെനൻസ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണല്ലോ. നല്ലൊരു വാട്ടർ ഫീച്ചറോട് കൂടിയ പോണ്ടും കാണാം. വീടിനകത്തേക്ക് ശരിക്കും ഇങ്ങനെയായിട്ട് എൻ്റർ ചെയ്യുന്നത്. നല്ലൊരു ആർക്കിട്രൈവ് കാണാം, മാർബിളിൽ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് കാണുമ്പോൾ നമ്മളൊരു വ്യൂ പെട്ടെന്ന് നോക്കുമ്പോൾ ഗ്രാൻഡ് ആയിട്ടുള്ള ഈ ഒരു സ്ട്രക്ചറിൽ കാണാം. സ്ട്രക്ചർ കൊണ്ട് ഡിസൈൻ ചെയ്ത മനോഹരമായ സ്റ്റെയറിലും കാണാം. ഇത് മാർബിളിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. സ്റ്റെയർ മാത്രമായിട്ട് തന്നെ കേട്ടോ. വീടിനകത്തേക്ക് കയറുമ്പോൾ നിങ്ങളെല്ലാം കണ്ണുകൾ സ്ട്രൈക്ക് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ഡെപ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വലിപ്പം, ഗ്രാൻഡ് വ്യൂ എന്നല്ലേ. ഈ കാണുന്ന ഏരിയയിൽ വലിയ വിൻഡോകൾ കാണാം, ഡബിൾ ഹൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീലിങ്ങിൽ മിറർ, അതിലെ ആ ഷാൻഡിലിയർ, അതുപോലെ തന്നെ ആ കേർട്ടൻസ് ഒക്കെ ഹൈലൈറ്റ് തന്നെയാണ്. ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സെറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ അടിപൊളിയായിട്ടുള്ള സ്റ്റെയർ, വ്യത്യസ്തമായിട്ടുള്ള സ്റ്റെയർ. സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന സ്റ്റെയർ ഐഡിയ അല്ല. മെറ്റൽ സ്ട്രക്ചറിൽ ഇറ്റാലിയൻ മാർബിൾ ഉപയോഗിച്ച് മനോഹരമാക്കിയ സ്റ്റെയർ കണ്ടില്ലേ? ഈ മെറ്റൽ സ്ട്രക്ചറിന് പിന്നിൽ വർക്ക് ചെയ്തിരിക്കുന്ന തൈക്കാടൻ സ്റ്റീൽസ് ആട്ടോ. അതിലെ റഫീഖ് ഭായിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു വർക്കാണ്. ഒരുപാട് വർക്കുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇതാ പൂജ ഏരിയ നമുക്ക് സെപ്പറേറ്റ് കാണാം. നല്ല വുഡൻ ഡിസൈനുകളൊക്കെ കൊടുത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ലിഫ്റ്റ് ഇവിടെ കാണാം. ലിഫ്റ്റിനും അപ്പുറം ദാ ഈ വിൻഡോയിലൂടെ ഒളിഞ്ഞു കിടക്കുന്ന കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ കാണുന്ന ഒരു ഐഡിയയില്ല ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല ഒന്നാന്തരം അലൂമിനിയം ഡോസ് ആട്ടോ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കോർട്ട്യാർഡ്, ഓപ്പൺ കോർട്ട്യാർഡാണ്. ഫ്ലോറിങ്ങിൽ നല്ല ടൈലുകൾ മൊറോക്കൻ പാറ്റേണിൽ ചെയ്തിട്ടുണ്ട്. അല്ല നല്ലൊരു ബോൺസായി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞിതാ നോക്കിയേ, അടിപൊളിയായിട്ടുള്ളൊരു മരത്തിൻ്റെ സ്ട്രക്ചർ സിമെൻറ്റിലാട്ടോ ചെയ്തിരിക്കുന്നത്. അത് വാളിലും കൂടെയാണ്, അതായത് പുറത്തുള്ള എക്സ്റ്റീരിയർ ഫെൻസ് വാളിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മളിതാ ഈ കർട്ടൻ അടച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കാഴ്ചകൾ അവസാനിക്കുന്നില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെയുള്ള സീലിങ്ങിലെ ഡിസൈൻ ഒന്ന് നോക്കി. സാധാരണ ജിപ്സം സീലിംഗ് അല്ല, അതിനകത്ത് വുഡൻ ഡിസൈനുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. വിനിയറിൽ ബുക്ക് മാച്ച് ചെയ്തിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹിഡൻ സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് വാഷ് ഏരിയ അതാ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട പോണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലാട്ടോ ഈ ഒരു ഏരിയ ഉള്ളത്. ഇവിടെയുള്ള ഈ ലൈറ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇനി ഇവിടെയൊക്കെ വരുന്ന ക്ലാഡിംഗ് എല്ലാം ഇറ്റാലിയൻ മാർബിളിൽ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസ് കഴിഞ്ഞ് ഇവിടെ ഒരു ഇരിപ്പിടം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫാമിലി സിറ്റിംഗ് ഏരിയ ആണ്. അതുപോലെ TV watch ചെയ്യാനും കൂടെയുള്ള ഒരു ഏരിയ ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇവിടുത്തെ എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ TV ഏരിയയിൽ വന്നിരിക്കുന്ന ഈ ഒരു വാൾ പാനൽ, ഇത് ടൈലിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം പോളിമാർബിൾ ഷീറ്റ് കൊണ്ട് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്നത് വലിയ ടൈലുകളാണ്. ഇറ്റാലിയൻ മാർബിളിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന പാറ്റേണൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇവിടെ ഒരു ഹിഡൻ സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് ഈ കാണുന്ന ഡോറ് തുറന്നു കഴിഞ്ഞാൽ മറ്റൊരു കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്. ദാ അടിപൊളിയായിട്ടുള്ള ഒരു ഫൗണ്ടൈൻ കാണാം. അതുപോലെ തന്നെ ഒരു ബുദ്ധ സ്റ്റാച്ചു ഈ സൈഡിലും കാണാം. കൂടുതലായിട്ടുള്ള വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ ജാളികൾക്കിടയിൽ ഒരു പാർക്കിംഗ് ഏരിയ തന്നെ കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്പേസാണ്. അപ്പോൾ മാക്സിമം വെന്റിലേഷൻ, ക്രോസ് വെന്റിലേഷൻ കിട്ടും. ഇവിടുന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ കാറ്റ് നേരെ വന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൂടെ പോകുന്ന രീതിയിൽ വീടിന് എപ്പോഴും എനർജി, ഫ്രഷ്നെസ് ഇതൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ ഇങ്ങോട്ട് കിച്ചണിലേക്ക് വരാം. മോഡുലാർ കിച്ചൺ ഇവിടെ ആയിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഒരു ഐലൻഡ് കിച്ചൺ. ഐലൻഡ് കിച്ചൺ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഐലൻഡ് കിച്ചൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കൊറിയൻ ടോപ്പോട് കൂടിയ കൊറിയൻ ടോപ്പാണ് അതിൻ്റെ ടോപ്പിൽ വന്നിരിക്കുന്നത്. ആ ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ വലിയൊരു ഐലൻഡ് കിച്ചൺ. ഐലൻഡ് കിച്ചൺ പല രീതിയിലുണ്ട് കേട്ടോ. ഇവിടെ കൊടുത്തിരിക്കുന്നത് സ്റ്റൗ ആണ് സെൻറ്ററിൽ. സിങ്ക് സെൻറ്ററിൽ വരുന്ന രീതിയിലും വർക്ക് ഏരിയ വരുന്ന രീതിയിലൊക്കെ ഐലൻഡ് കിച്ചൺ ചെയ്യാറുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നത് നേരെ ഹുബ് ആൻഡ് ഹുഡ് വരുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഐലൻഡ് കിച്ചൺ.
ഇവിടെ ഈ ഒരു ഭാഗത്ത് സ്റ്റോറേജ് നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാട്ടോ. സ്റ്റീലിൽ മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റീൽ കിച്ചണും കൂടിയാണ്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കൗണ്ടർ എല്ലാം കൊടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ കൊറിയൻ ടോപ്പാണ്. നല്ല ഒന്നാം തരം അടിപൊളിയായിട്ടുള്ള ഒരു സിങ്ക് കാണാം. ഇവിടെ വെനീഷ്യൻ ബ്ലൈൻഡ്സ് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫിനിഷ് കണ്ടില്ലേ, നമ്മൾ തട്ടിക്കഴിഞ്ഞാലൊന്നും സ്റ്റീലാണെന്ന് തോന്നില്ല കേട്ടോ. സ്റ്റീൽ കിച്ചൺ എന്ന് വേറെ ഒരു ലെവൽ തന്നെയാണ്. കാരണം എത്രയോ വർഷങ്ങളോളം കംപ്ലൈൻറ്റ് കൂടാതെ നിൽക്കുന്ന ഒരു കിച്ചൺ ഐഡിയ ആണ്. നമ്മുടെ ചാനലിൽ പല ബ്രാൻഡുകളിലും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണ്, മനോഹരമായിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കാണാം. ഈ ഒരു ക്രോക്കറി ഷെൽഫ് എല്ലാം വരുന്ന ഒരു കംപ്ലീറ്റ് സെറ്റാണ്. സ്റ്റീൽ കിച്ചൺ സെറ്റ് ചെയ്യണമെങ്കിൽ അവർ വന്ന് മെഷർ എടുത്ത് അതിൻ്റെ ഒരു 3D ഒക്കെ തന്ന രീതിയിലാട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഡിസൈൻ ചെയ്ത മനോഹരമായിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും സ്റ്റോറേജ് ഉണ്ട്. ഈ ഒരു സൈഡ് മാത്രമാണ് ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു യൂണിറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ബാർ യൂണിറ്റിൻ്റെ മേലെ നമുക്ക് എക്സ്ട്രാ സ്പേസുകൾ കാണാം. ഇതിനകത്തും സ്റ്റോറേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സീലിംഗിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റ് സിസ്റ്റം ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ട്രാക്ക് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ട്രാക്ക് ലൈറ്റുകൾ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൈറ്റിംഗ് ഐഡിയ ആണ്. ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനകത്തുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ സാധാരണ രീതിയിലുള്ള ടൈലുകളാണ്. 3 mm സ്പേസർ ഇട്ട് ഗ്ലൂ സ്ട്രൈറ്റ് ചെയ്ത് ബ്ലാക്കിലാണ് അപ്പോക്സി ചെയ്തിട്ടുള്ളത്. അപ്പോൾ കിച്ചണിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാലുണ്ട്. പക്ഷേ ഈ ഒരു വീട്ടിൽ അഡീഷണൽ കിച്ചൺ ഈ ഒരു സൈഡിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാൾ ഇതിനകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ ഒരു ഹാൻഡിൽ വരുന്ന ഏരിയ എന്താന്ന് ചോദിക്കുന്നത്. ഇതേ നല്ലൊരു സ്പേസ് ഒരു ടോൾ യൂണിറ്റ് കൊടുക്കുന്ന രീതിയിൽ സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അഡീഷണൽ കിച്ചൺ വരുന്നുണ്ട് കേട്ടോ. അതൊരു ബ്ലൂ കളർ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ വൈറ്റ് കളർ തീമിൽ ചെയ്ത ഭംഗിയുള്ളൊരു സിമ്പിൾ കിച്ചണും കൂടിയാണിത്. ഈ വീടിനകത്ത് ഒന്നാമത്തെ ബെഡ്റൂമിലാട്ടോ നമ്മൾ കയറുന്നത്. ഈ കാണുന്നതല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് ആണ്. തേക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നേരെ എൻ്റർ ചെയ്താൽ കാണാം അടിപൊളിയായിട്ടുള്ള ബെഡ്. ഇമ്പോർട്ടഡ് ബെഡ് കോട്ടാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഫാബ്രിക് ഫീല് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നത്. ഇവിടെ വാൾപേപ്പർ അതുപോലെ തന്നെ ലൂവേഴ്സ് ഒക്കെ കൊടുത്ത് ഇതിൻ്റെ ഹെഡ് ബോർഡ് സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കർട്ടൻ പ്ലീറ്റഡ് ആണ്. സീലിംഗിൽ ജിപ്സത്തിന് കൂടെ അഡീഷണൽ വാൾപേപ്പർ കൂടെ കൊടുത്തപ്പോൾ അടിപൊളിയായി. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വാർഡ്രോബ് കണ്ടില്ലേ, സ്ലൈഡിങ് വാർഡ്രോബാണ്. ഇമ്പോർട്ടഡ് യൂണിറ്റ് ആണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അലൂമിനിയത്തിൽ വരുന്ന ഒരു ഫീൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ബെഡ്റൂമാണ്. ഫ്ലോർ നേരെ ഇറ്റാലിയൻ മാർബിൾ കവർ ചെയ്യുന്നു. അതുപോലെ ഇവിടെ ബാത്റൂം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ്. ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊണ്ടാട്ടോ ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. അതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നത്. അതിലേക്ക് പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധയിൽ ഈ ലിഫ്റ്റ് പെട്ടിട്ടുണ്ടാവും. ഈ വീട്ടിൽ ലിഫ്റ്റ് ഉണ്ട്. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ബെഡ്റൂം തന്നെയാണിത്. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലും ഉപയോഗിച്ചിരിക്കുന്ന ഫർണിച്ചേഴ്സ് ആയിരിക്കും നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട്, നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിലെ ഹെഡ് ബോർഡ്, ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആട്ടോ യൂസ് ചെയ്തത്. എസ്പെഷ്യലി ഈ കാണുന്ന ചെയേഴ്സ്, ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്ന ആക്സസറീസ് എല്ലാം ഇമ്പോർട്ടഡ് തന്നെയാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന വാർഡ്രോബ് കണ്ടില്ലേ, ഇതും സിമ്പിളായിട്ട് ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വാർഡ്രോബ് തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് വരുന്ന വാളിൽ ഡിസൈൻ ചെയ്ത് കണ്ടില്ലേ, ഇത് വാൾപേപ്പർ അല്ല, നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ ഇൻറ്റീരിയറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട നമ്മൾ പീസ്റ്റോൺ ഗാലറിയിൽ നമ്മൾ പരിചയപ്പെടുത്തിയ ഇൻറ്റീരിയർ മെറ്റീരിയൽ ആട്ടോ അത്. ഇതിനായിട്ട് ബന്ധപ്പെട്ടുള്ള റീല് വരാനും ഉണ്ട് കേട്ടോ. ഓക്കെ, അതാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ അഡീഷണൽ ആയിട്ട് വരുന്ന ഏരിയയിൽ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ സിറ്റിംഗ് എല്ലാ കാര്യങ്ങളും ഈ റൂമിലും വരുന്നുണ്ട്. സീലിംഗിലേക്കൊന്ന് നോക്കി, എക്സ്ട്രാ വരുന്ന ഒരു ഡിസൈൻ നമുക്കറിയാം. ഇത് CNCയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ മൾട്ടിവുഡിൽ അല്ലെങ്കിൽ PVC ബോർഡിലൊക്കെ ഇതുപോലുള്ള കട്ടിങ്സ് നമ്മൾ ചെയ്യാറുണ്ട്. അതിനെ PU paint use ചെയ്താട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എക്സ്ട്രാ ഫർണിച്ചറിലൊക്കെ കാണാം. ഇതൊക്കെ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്കറിയാം. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫർണിച്ചറിന് അതിൻ്റെതായ ഒരു ഭംഗിയും ക്വാളിറ്റിയും ഉണ്ടാവും. ഈ ഒരു കേട്ടിന് അപ്പുറം നമുക്ക് നല്ലൊരു കോർട്ട്യാർഡ് ഉണ്ട്. നേരത്തെ നമ്മൾ പുറത്തുനിന്ന് കണ്ട അതേ ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡിനൊക്കെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഹൈലൈറ്റ്. അതായത് ഫിക്സഡ് ഗ്ലാസ് സെൻറ്ററിൽ വലുതായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഈവനിങ്ങിലൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ മാർബിൾ ഫിനിഷിൽ ഒരുക്കുന്ന സ്റ്റെയർ, അതിലേക്ക് glass hand rail, hand grab ആണെങ്കിലോ അലൂമിനിയം, അങ്ങനെ ചെയ്ത മനോഹരമായിട്ടുള്ള ഈ സ്റ്റെയറിലൂടെ വന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെ ഫസ്റ്റ് ഫ്ലോറിലുണ്ട്. ഈ ഒരു ഏരിയ ആണ് എല്ലാവരുടെയും ഹൈലൈറ്റ് ആയിട്ട് വരിക. കാരണം ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് മാക്സിമം വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള ഈ ഷാൻഡിലിയർ ഒക്കെ എല്ലാവരുടെയും കണ്ണിൽ നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ടെക്സ്ചർ പെയിൻറ്റ് വാളിൽ അതും അട്രാക്റ്റീവാണ്. അതുപോലെ വുഡൻ ഡിസൈനുള്ള എല്ലാ ഡോറുകളും സിമിലർ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ഗ്രാൻഡ് ഫീൽ കിട്ടുന്ന രീതിയിലാണ്. എന്നാൽ ഇവിടെ വന്നിരിക്കുന്നതല്ല ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ്. ഈ ഒരു എലിവേറ്റർ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുന്ന ഭാഗത്ത് ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഫർണിച്ചേഴ്സ് ആണെങ്കിൽ സിമ്പിളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നു. നല്ലൊരു മാറ്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇറ്റാലിയൻ മാർബിൾ മുഴുവനായിട്ട് കവർ ചെയ്യുമ്പോൾ ഒരു ഭംഗിയുള്ള ഇരിപ്പിടം നമുക്ക് കാണാം. ഫസ്റ്റ് ഫ്ലോറിലെ ഫാമിലി സിറ്റിങ്ങിൽ നന്നായിട്ട് ഡിസൈൻ ചെയ്തെടുത്ത രണ്ട് നല്ല അടിപൊളി ചെയേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം എലഗൻ ഡിസൈനാണ്, ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സ് ആണ്. ഇവിടെ കൺസോളൊക്കെ കണ്ടില്ലേ, നല്ല ഗോൾഡൻ ആയിട്ടുള്ള ലെഗും അതുപോലെ മാർബിൾ ടോപ്പ് വാളിൽ വന്നിരിക്കുന്നത് നല്ല ഒന്നാം തരം PU പാനലുകളാണ്. അതുപോലെ തന്നെ WPC panel കൂടെ വന്നപ്പോൾ ഈ ഒരു ഏരിയ ഗ്രാൻഡായി. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ ക്ലാഡിങ്, നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിന് കണ്ട സെയിം ഏരിയ കേട്ടോ. ബുദ്ധ സ്റ്റാച്യൂടെ മേലെ വരുന്ന അതേ ക്ലാഡിങ്സ് ആണ് ഇങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. അതിലേക്ക് നല്ലൊരു ലാമ്പും കൂടെ കൊടുത്ത് ഈ ഒരു ഏരിയ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിന് കിട്ടുന്ന അതേ ഭംഗി ഫസ്റ്റ് ഫ്ലോറിലും ഇവിടെ കിട്ടും. ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ബാൽക്കണിയാണ്. എക്സ്ട്രാ നമുക്ക് പുറത്ത് ഇരിപ്പിടമൊക്കെ ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള ബാൽക്കണിയാണ്. നമുക്ക് നല്ല അടിപൊളിയായ CNCയോട് കൂടിയ റൂഫ് കാണാം. നല്ല ഗ്ലാസ് ടോപ്പൊക്കെ കൊടുത്ത ഏരിയ ആണ്. ഒരു ഫാമിലിക്ക് പ്രൈവസി കൂടെ കിട്ടുന്ന രീതിയിലാട്ടോ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ ബെഡ്റൂംസ് ആണ്. ബെഡ്റൂംസ് വരുമ്പോൾ ഈ സൈഡിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ ബെഡ്റൂം ഒന്ന് കണ്ടാലോ, സിമ്പിളായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഫ്ലോറിങ് സെയിം ഡിസൈൻ തന്നെയാണ് കവർ ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ വരുന്ന ഒരു അഡീഷണൽ ചെയർ നമുക്ക് കാണാം. ഈ കാണുന്ന റിലാക്സിങ് ചെയർ അതാണ് നേരെ കാണുന്നത്. ഇവിടെ ഒരു ഇരിപ്പിടമുണ്ട്, സ്റ്റഡി ഏരിയ ഉണ്ട്, വാർഡ്രോബ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ബെഡ് കോട്ട് ഉണ്ട്. സീലിങ്ങിൻ്റെ ഡിസൈനാണ് നമുക്ക് ഡിസൈൻ വൈസ് പറയാനുള്ളത്.
സ്ലോപ്പ് റൂഫ് ആണെങ്കിൽ കൂടി ആ സ്ലോപ്പ് ഡിസൈൻ കീപ്പ് ചെയ്തുകൊണ്ട് അകത്ത് സിമെൻറ്റ് ബോർഡുകൾ കൊണ്ട് കവർ ചെയ്തിട്ടാട്ടോ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡൻ ഡിസൈനും പൂർണ്ണമായിട്ട് നമുക്ക് ഒരേ ഡിസൈൻ വരാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ട്രാക്ക് ലൈറ്റ് വരുന്ന ഏരിയ സെപ്പറേറ്റ് വുഡൻ ഏരിയ കൊടുത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ബെഡ്റൂം മനോഹരമാക്കിയിട്ടുള്ളത്. ഈ വീട്ടിലെ മറ്റൊരു ബെഡ്റൂം ആട്ടോ, ഭംഗിയുള്ള ഒരു ബെഡ്റൂമാണ്. ഗ്രേ സ്കീമിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന ഫ്ലൂട്ടഡ് പാനലിന്റെ കളർ പോലും ഗ്രേ ഗോൾഡനിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ, സിമ്പിൾ ഡിസൈൻ, ഒരു ക്ലാസിക് ടച്ച് വരുന്ന രീതിയിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ് കോട്ടിൻ്റെ കളർ കോമ്പിനേഷനും വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് വരുന്നതെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു സ്റ്റഡി ഏരിയ, നല്ല ടേബിൾ കർവായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ വിൻഡോ, നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കൺസോൾ യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ടേബിൾ ഉണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ലൊരു ബേ വിൻഡോ വരുന്നുണ്ട്, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടുത്തെ കേട്ടന് കണ്ടില്ലേ, ഇത് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഇത് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അപ്പോൾ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്താണ് ഈ വീട്ടിലെ ഹോം തിയേറ്റർ കിടക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഹോം തിയേറ്ററാണ്. അത്യാവശ്യം ആളുകൾക്കൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹോം തിയേറ്റർ തന്നെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് നേരെ കയറാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു വ്യൂ. മനോഹരങ്ങളായ വീടുകൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്കൊക്കെ വീട് നിർമ്മിക്കുമ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഈ വീടിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ആർക്കിടെക്റ്റ് അനുരാഗാണ്. അതുപോലെ എസ്ആ ഗ്രൂപ്പാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലരും നമ്മുടെ വീഡിയോസ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനുള്ള ഒരു എനർജി നമുക്ക് ലഭിക്കും. ഇത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മളെ പേജ് ഡെക്കോ ആർട്ട് ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്താവുന്നതാണ്. ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിജയിപ്പിക്കുമല്ലോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.